പ്രഭാത പ്രാർത്ഥന. 2 തിമോത്തിയോസ് 3-ാം അധ്യായം 16-ാം തിരുവചനം. വിശുദ്ധ ലിഖിതങ്ങളെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിലും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുമുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. തിരുഹൃദയത്തിനായി സവിശേഷമായി നൽകപ്പെട്ട ജൂൺ മാസത്തിലെ മാസാദ്യ വെള്ളി ഇന്ന് ദാനമായി ഞങ്ങൾക്ക് നൽകിയ തിരുഹൃദയ രാജാവായ ക്രിസ്തു രാജാവേ, അങ്ങേക്ക് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നത് അങ്ങേക്ക് മഹത്വമുണ്ടാകുന്നതിനല്ല, എന്നാൽ അവ ഞങ്ങളുടെ രക്ഷയ്ക്ക് ഉപകരിക്കുന്നുവെന്ന് ഉറപ്പായും വിശ്വസിച്ച് ജീവിക്കുന്നു. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ഞങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ വചനങ്ങളെല്ലാം അങ്ങയുടെ നിവേശിതങ്ങളാണെന്ന് ഉറപ്പായും വിശ്വസിച്ച് അനുദിനം അവ ധ്യാനിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവയെല്ലാം ഞങ്ങളുടെ വിശുദ്ധീകരണം സാധ്യമാക്കി വിശുദ്ധരുടെയും മാലാഖമാരുടെയും വാസസ്ഥലമായി അങ്ങ് നിത്യം വാഴുന്ന സ്വർഗത്തിലേക്ക് വന്നണയുവാൻ ഞങ്ങൾക്ക് ഉപകരിക്കുന്നതാണല്ലോ. അങ്ങേ വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക എന്നാൽ അങ്ങേക്ക് ഒന്നാം സ്ഥാനം നൽകുകയാണല്ലോ. അങ്ങനെ അങ്ങേക്ക് ഒന്നാം സ്ഥാനം നൽകി ജീവിക്കുമ്പോൾ സങ്കീർത്തകനെപ്പോലെ ഞങ്ങളും പറയും, അങ്ങയുടെ നിയമത്തെ സ്നേഹിക്കുന്നവർക്ക് ശാന്തി ലഭിക്കും. അങ്ങയുടെ പ്രമാണങ്ങളും കൽപ്പനകളും ഞാൻ പാലിക്കുന്നു. എൻ്റെ വഴികൾ അങ്ങയുടെ കൺമുൻപിൽ ഉണ്ടല്ലോ. ആമേൻ. ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേ സ്നേഹം കൊണ്ട് നിറച്ച് ജ്വലിപ്പിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഫ്രാൻസിസ് കരാച്ചിയോള. നീ നിന്റെ ആത്മാവിനോട് വേണ്ട പോലെ യോജിച്ച് പോകുന്നില്ലെങ്കിൽ നിന്നേക്കാൾ ഉപദ്രവകാരിയായ മറ്റൊരു ശത്രു വേറെ ഒന്ന് ഉണ്ടാവില്ല.